എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണിനെ നമ്മൾ വധുവായി സ്വീകരിക്കുമ്പോൾ ആ പെണ്ണിലുള്ള എന്ത് ഗുണമാണ് പ്രിയമുള്ളവരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? എന്റെ പ്രിയമുള്ള ഉപ്പ ഉമ്മ പെങ്ങന്മാരോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മകന് വേണ്ടി നമ്മൾ വിവാഹാലോചന നടത്തുമ്പോൾ ഏത് പെണ്ണിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? ഏത് പെണ്ണിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? എന്റെ പ്രിയമുള്ള ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, പ്രിയമുള്ള ഉമ്മമാരോട് ഞാൻ പറയട്ടെ, നമ്മുടെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഏത് രൂപത്തിലുള്ള പെൺകുട്ടിയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കണം? ആ പെണ്ണ് വിവാഹപ്രായം എത്തുമ്പോൾ ഏത് രൂപത്തിലായിരിക്കണം? എങ്ങനെയുള്ള പെണ്ണായിരിക്കണം ആ പെണ്ണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, ഒരു പെണ്ണിനെ വേണ്ടി നമ്മൾ നടക്കുമ്പോ, ഒരു പെണ്ണിനെ കല്യാണാലോചന നടത്തുമ്പോ, ഒരു പെണ്ണിനെ വധുവായി സ്വീകരിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, തുൻകഹുൽ മർഅതു ലിഅർബഇൻ ലിമാലിഹാ വലിഹസബിഹാ വലിജമാലിഹാ വലിദീനിഹാ ഫൽഫർ ബിദാതി ദീനി തരിബത് യദാക്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, നാല് കാര്യങ്ങൾ നോക്കിയിട്ടാണ്, നാല് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു പെണ്ണിലൊരു കല്യാണാലോചന നടത്തുന്നത്. ഒരു പുരുഷൻ ഒരു പെണ്ണിനെ വധുവായി സ്വീകരിക്കാൻ വേണ്ടി നോക്കുന്ന കാര്യങ്ങളേതാ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ പറയുകയാ, നാല് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു പെണ്ണിന് ഒരു പുരുഷന് വിവാഹാലോചന നടത്തുന്നത്, ആ പെണ്ണിനെ വധുവായി സ്വീകരിക്കാൻ പരിഗണിക്കാനായി തിരഞ്ഞെടുക്കുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നല്ലോണം ശ്രദ്ധിച്ചു കേട്ടോളി. നാല് കാര്യങ്ങളാണ് നമ്മൾ ഒരു പെണ്ണിൽ നോക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, നല്ലോണം ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മുടെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഏത് ഗുണമായിരിക്കണം ആ പെൺകുട്ടിയിൽ ഉണ്ടാവേണ്ടത്? ഏതൊക്കെ കാര്യങ്ങളാ അള്ളാഹിന്റെ ഹബീബ് എണ്ണി പറഞ്ഞത്? അള്ളാഹു തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, ഒരു പെണ്ണിൽ നോക്കുന്ന നാല് കാര്യങ്ങൾ ഏതെന്നറിയുമോ? തുൻകഹൽ മർഅതു ലിഅർബഇൻ ഖിസാലിൻ ലിമാലിഹാ. ആ പെണ്ണിൽ സമ്പത്തുണ്ടോ? ആ പെണ്ണ് നല്ല സാമ്പത്തിക ശേഷിയുള്ള പെണ്ണാണോ എന്നാണ് ആദ്യമായി ഒരു പുരുഷൻ നോക്കുന്നത്. വലിഹസബിഹാ, ആ പെണ്ണിന്റെ കുടുംബ മഹിത തറവാടിന്റെ മഹിമയാണ് ആദ്യമായിട്ട് നോക്കുന്നത്. വലിജമാലിഹാ, ആ പെണ്ണിനെ ഭംഗിയുണ്ടോ എന്നാണ് നോക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു. എന്തെല്ലാം കാര്യങ്ങളാ പറഞ്ഞത്? ലിമാലിഹ, ആ പെണ്ണിനെ സമ്പത്തുണ്ടോ എന്ന് ആദ്യമായിട്ടൊന്ന് നോക്കും. ഒരു വിവാഹാലോചന നടത്തുന്ന സമയത്ത് ആദ്യമായിട്ട് നോക്കുന്നത് ആ പെണ്ണിന് നല്ല പൈസയുണ്ടോ, നല്ല സാമ്പത്തിക ശേഷിയുണ്ടോ എന്നാ നോക്കുക.
രണ്ടാമതായി നോക്കുന്നതോ വലി ഹസബിഹ, ആ പെണ്ണിന്റെ കുടുംബ മഹിമ, നല്ല തറവാടാണോ, എന്താ അവരെ കുടുംബത്തിന്റെ അവസ്ഥ, ഇതെല്ലാം നോക്കും. മൂന്നാമതായി നോക്കുന്നത് വലി ജമാലിഹ, ആ പെണ്ണിന്റെ ഭംഗി നോക്കിയിട്ടാ. ചില ആളുകൾ സമ്പത്ത് നോക്കിയിട്ട് കെട്ടുന്ന ആളുകളുണ്ട്. വെറും സമ്പത്ത് മാത്രം, സൗന്ദര്യം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, സൗന്ദര്യം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു പെണ്ണായാ മതി. പക്ഷെ എന്ത് വേണം? സാമ്പത്തികം വേണം, നല്ല പൈസ വേണം. ഇത് നോക്കിയിട്ട് വിവാഹം കഴിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾക്ക് സൗന്ദര്യമൊന്നും ഒരു പ്രതി ഒരു കാര്യമേ അല്ല, അതേപോലെ തന്നെ സമ്പത്തും ഒരു വിഷയമേ അല്ല. അവർക്ക് വേണ്ടതോ കുടുംബ മഹിമ. നമ്മൾ വലിയൊരു കുലജാതിക്കാരാണ്, നമ്മൾ വലിയ കുടുംബക്കാരാണ്, വലിയ കുടുംബമുള്ള പെണ്ണിനെയാണ് കെട്ടേണ്ടത് എന്ന് പറഞ്ഞ് നടക്കും. ചില ആളുകൾ നോക്കുന്നത് വലിയ ജമാലിഹ, ആ പെണ്ണിന്റെ ഭംഗി നോക്കും. സമ്പത്തുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും വിഷയമേ അല്ല. ആ പെണ്ണിന് കുടുംബം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കുടുംബം ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഭംഗി ഉണ്ടായാൽ മതി. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വലിദീനിഹാ, ദീന് നോക്കിയിട്ട് കെട്ടുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളല്ല നിങ്ങൾ നോക്കേണ്ടത്. ഫൽഫർ ബിദാത്തിദ്ദീൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുള്ള അഞ്ചു വഖത്ത് നിസ്കരിക്കുന്ന, അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെയാണ് നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത്. ആ പെണ്ണിന്റെ സമ്പത്തല്ല നിങ്ങൾ നോക്കേണ്ടത്, ആ പെണ്ണിന്റെ കുടുംബ മഹിമയല്ല നിങ്ങൾ നോക്കേണ്ടത്, ആ പെണ്ണിന്റെ ഭംഗിയല്ല നിങ്ങൾ നോക്കേണ്ടത്, ആ പെണ്ണിന്റെ ദീനാണ് നിങ്ങൾ നോക്കേണ്ടത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ചിന്തിക്കണം. ഒരു പെണ്ണിന്റെ ഭംഗി കണ്ടിട്ട് സൗന്ദര്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ വിവാഹം ചെയ്യേണ്ടത്. ആ പെണ്ണിന്റെ സമ്പത്ത് മോഹിച്ചിട്ടല്ല, മുതല് മോഹിച്ചിട്ടല്ല, ആ പെണ്ണിന്റെ കുടുംബ മഹിമ മോഹിച്ചിട്ടല്ല നമ്മൾ വിവാഹം ചെയ്യേണ്ടത്. നമ്മൾ വിവാഹം ചെയ്യേണ്ട പെണ്ണാരാ? വലിദീനിഹാ ഫൽഫർ ബിദാത്തിദ്ദീൻ. ആ പെണ്ണിന് ദീനുണ്ടോ നോക്കണം. ഭംഗിയുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുടുംബ മഹിമ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, വലിയൊരു കുടുംബമല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ചെറിയൊരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടി മതിയോടോ. പക്ഷേ ആ കുട്ടിക്ക് ദീൻ വേണം. വലി ജമാലിഹ, നല്ല ഭംഗിയുള്ള പെണ്ണ, അല്ലെങ്കിൽ ഭംഗിയില്ല, കുറച്ചൊരു ഇരുനിറത്തിലുള്ള ഒരു കുട്ടിയാ, വലിയൊരു ഭംഗിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലടോ, ആ പെണ്ണിന് ദീനുണ്ടായാ മതി. സൗന്ദര്യം എന്നുള്ളത് ചിലപ്പോൾ അത് നശിച്ചു പോകാം, സമ്പത്ത് എന്നുള്ളത് അതും ചിലപ്പോൾ നശിച്ചു പോകാം, കുടുംബ മഹിമയും ചിലപ്പോൾ ഇല്ലാതെയായി പോകാം.
പക്ഷേ ഒരു ദീനുള്ള ഒരു പെണ്ണിനെയാണ് നീ വിവാഹം ചെയ്യുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുള്ള, അള്ളാഹുവിനെ പരിശുദ്ധമാക്കപ്പെട്ട, അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുള്ള, അള്ളാഹുവിന്റെ ഹബീബിനെ മനസ്സിലാക്കിയിട്ടുള്ള, അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്തുകളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന ഒരു പെണ്ണിനെയാണ് നീ വിവാഹം ചെയ്യുന്നത് എങ്കിൽ അത് ഒരിക്കലും നശിച്ചു പോകൂല. ആ പെണ്ണായിരിക്കുമടോ നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരി, ആ പെണ്ണായിരിക്കുമടോ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പങ്കാളി. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, എത്രയോ വിവാഹം കഴിയാത്ത ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഞാനൊന്ന് പറയട്ടെ, നമ്മൾ നോക്കേണ്ടത് ഏത് പെണ്ണിനെയാ? വലി ദീനിഹാ ഫൽഫർ ബിദാത്തി ദീൻ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനുള്ള പെണ്ണിനെ നമ്മൾ കെട്ടണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, വലിയ ഭംഗിയുള്ള പെണ്ണ് വേണം, അല്ലെങ്കിൽ എന്റെ മോനിക്ക് വലിയ കുടുംബമുള്ള പെണ്ണ് വേണം, അല്ലെങ്കിൽ വലിയ സമ്പത്തുള്ള പെണ്ണ് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കല്ലേ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ വാശി പിടിക്കേണ്ടത് ഏത് പെണ്ണിനെയാ? പാവപ്പെട്ട പെണ്ണാണെങ്കിലും കുഴപ്പമില്ല, വലിയൊരു കുടുംബമില്ലെങ്കിലും കുഴപ്പമില്ല, വലിയൊരു ഭംഗിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ള ഒരു പെണ്ണിനെ നോക്കിയിട്ട് നീ നിന്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്ക്. അല്ലാഹു തആല ഇതിൽ ബറക്കത്ത് നൽകും. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഓരോ ചെറുപ്പക്കാരും ഇൻഷാ അല്ലാഹ് അങ്ങനെ തീരുമാനിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ സൗന്ദര്യം എന്നുള്ളത് ചിലപ്പോൾ നശിച്ചു പോകാനേയുള്ളൂ. എല്ലാപ്പോഴും എല്ലാ സൗന്ദര്യവും നിലനിൽക്കുമോ? അല്ലാഹു തആല നമുക്ക് സൗന്ദര്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നമ്മൾ വിവാഹം ചെയ്യുമ്പോൾ ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണം. അല്ലാഹു തആല നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാലേ നമ്മളെ മക്കൾ ദീനീപരമായി ജീവിക്കുള്ളൂ. സുബ്ഹിന്റെ സമയത്താകുമ്പോൾ ഭർത്താവിനെ വിളിച്ചുണർത്തുന്ന ഭാര്യ എന്ത് നല്ല പെണ്ണായിരിക്കും, എന്ത് നല്ല കുടുംബമായിരിക്കും. മക്കളെ എണീപ്പിച്ചിട്ട് സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന, സുബ്ഹി ജമാഅത്തായിട്ട് നിസ്കരിപ്പിക്കുന്ന പെണ്ണുള്ള കുടുംബം, അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ തമ്പുരാൻ, എന്ത് നല്ല കുടുംബമായിരിക്കും. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന കുടുംബം എത്ര നല്ല കുടുംബമായിരിക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോരുത്തരും ദീനുള്ള പെണ്ണിനെ വിവാഹം കഴിക്കാൻ നോക്കണം. എന്റെ പ്രിയമുള്ള ഉമ്മമാര് നമ്മുടെ പെൺകുട്ടികളെ വളർത്തുമ്പോൾ ദീനീ ബോധമുള്ള പെൺകുട്ടികളാക്കി മാറ്റാനും നമുക്ക് സാധിക്കണം. അങ്ങനെ വളർത്തണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.